പാലക്കാട്ട് മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത സംഭവത്തെ ന്യായീകരിച്ച് രമേശ് ചെന്നിത്തല. പ്രതിഷേധമുള്ളവർ പ്രമേയം പാസാക്കട്ടെ, സാധരണക്കാരായ പ്രവർത്തകർ ആയതുകൊണ്ടാണ് പത്രക്കാരുടെ ചോദ്യം കേട്ടപ്പോൾ ബഹളമുണ്ടാക്കിയത് എന്നും ന്യായീകരണം.
കുത്തന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കൺവെൻഷനായിരുന്നു. അവിടെ മാധ്യമങ്ങൾ വന്നു. എന്നോട് കുറേ ചോദ്യങ്ങളിങ്ങനെ നിങ്ങൾ ചോദിക്കുമല്ലോ, അഗ്രസീവായി ചോദിക്കുമല്ലോ. അപ്പോൾ ഇത് കേട്ടിട്ട് പ്രവർത്തകർ, അവർക്കറിയില്ലോ, ഗ്രാമത്തിലെ പ്രവർത്തകർ, അവർ കയറി ചൂടാകുകയാണ്. നിങ്ങളെന്താ ശബരിമല ചോദിക്കാത്ത, നിങ്ങളെന്താ സ്വർണ്ണക്കള്ളക്കടത്ത് ചോദിക്കാത്ത എന്ന് പറഞ്ഞ് ചൂട്. ഞാൻ സമാധാനം, സാധാരണ പ്രവർത്തകർക്കൊന്നും അറിയില്ലല്ലോ, ചോദ്യം ചോദിച്ചാൽ മറുപടി അങ്ങനെ അറിയില്ല അവർക്ക്. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
ലെവിൻ കെ വിജയനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ലെവിൻ, തുടർച്ചയായ പ്രകോപനമാണ് അവിടെ ഏതായാലും കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. അതിനെ ഒന്ന് ലൈറ്റാക്കുകയാണ് രമേശ് ചെന്നിത്തല, അല്ലേ?
ലക്ഷ്മി, രമേശ് ചെന്നിത്തല അദ്ദേഹം കൂടി ഉൾപ്പെട്ട ഒരു സംഭവത്തെ കുറിച്ചാണ് ഇത്തരത്തിൽ പ്രതികരിക്കുന്നത്. ഇന്ന് രാവിലെ പാലക്കാട്ട് മാധ്യമപ്രവർത്തകർക്കെതിരെ കോൺഗ്രസ് പ്രവർത്തകർ കയ്യേറ്റം നടത്തിയതിനെ ന്യായീകരിക്കും വിധമാണ് അദ്ദേഹത്തിന്റെ സംഭാഷണം, വാക്കുകൾ നമ്മൾ കേട്ടതാണ്. ഗ്രാമീണരായിട്ടുള്ള പ്രവർത്തകരായിരുന്നു പാലക്കാട് ഉണ്ടായിരുന്നത്. അവർ മാധ്യമപ്രവർത്തകരുടെ രീതിയോ മറ്റോ മനസ്സിലാക്കാതെ ആണ് ഈ പ്രകോപിതരായത്. അത്തരമൊരു സംഭവത്തിൽ ആ പ്രവർത്തകരെ കുറ്റം പറയുന്നതിൽ കാര്യമില്ല. മാധ്യമപ്രവർത്തകർ ആ സാഹചര്യം മനസ്സിലാക്കേണ്ടിയിരുന്നു എന്നുള്ളതാണ് പറഞ്ഞത് വെക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രതിഷേധമുള്ള ആളുകൾ പ്രമേയം പാസാക്കണം എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾക്ക് പ്രതിഷേധമുണ്ട് ഈ വിഷയത്തിൽ എന്ന് മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാണിച്ചപ്പോൾ പ്രതിഷേധമുള്ളവർ പ്രമേയം പാസാക്കട്ടെ എന്നും ഒരു പരിഹാസ രൂപേണ അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും പ്രവർത്തകരെ തള്ളിപ്പറയാൻ രമേശ് ചെന്നിത്തല തയ്യാറാകുന്നില്ല എന്ന് തന്നെയാണ് നമുക്ക് എടുത്തു പറയാൻ കഴിയുന്ന കാര്യം.
ശരി, ലെവിൻ കെ വിജയനാണ് വിവരങ്ങൾ പങ്കുവച്ചത് തൃശ്ശൂരിൽ നിന്നും.